മുനമ്പം വിഷയത്തിൽ ലീഗിന്റെ നിലപാട് പലതവണ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞതാണ്. അവിടെ ലീഗ് മുൻകൈ എടുക്കുന്നത് മുനമ്പത്തെ അവിടെ താമസിക്കുന്ന ആളുകൾ പത്തറുന്നൂറോളം കുടുംബങ്ങളുണ്ട്. ഒരു നിലക്കും അവരെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിക്കൂടാ എന്നുള്ളത് തന്നെയാണ്. ഇത് ലീഗിൻ്റെ മാത്രം അഭിപ്രായമല്ല. ഇത്തരം വിഷയങ്ങളിൽ ലീഗ് എപ്പോഴും സാമുദായിക സംഘടനകളുടെയൊക്കെ അഭിപ്രായം തേടാറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ മുസ്ലിം സംഘടനകളെയും നമ്മൾ വിളിച്ചു, നിങ്ങളെല്ലാവരും വന്നാണല്ലോ, വിളിച്ച് അവരുടെയൊക്കെ അഭിപ്രായം കേട്ടു. അപ്പം അവരുടെയും നിലപാട് അത് തന്നെയാണ്, മുസ്ലിം
യോഗ
ഈ പ്രതിപക്ഷ നേതാവ് വഖഫ് ഭൂമി അല്ല എന്ന നിലപാട് ആവർത്തിക്കുന്നു.
സംഘടനകളുടെ.
ഈ വഖഫ് ഭൂമിയാണോ അല്ലയെന്നുള്ള,
ഞാനിപ്പോൾ ഞാൻ മുസ്ലിം ലീഗിൻ്റെ നിലപാടാണ് ഞാൻ പറഞ്ഞത്.
അന്ന് യോഗത്തിൽ തന്നെ
നിങ്ങൾ മുസ്ലിം ലീഗിൻ്റെ നിലപാടാണ് എന്നോട് ചോദിച്ചത്. മുസ്ലിം ലീഗിൻ്റെ നിലപാട് ആ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്,
അല്ല,
യു ഡി എഫ് ഇന്നലെ
അതിലൊരു
ഈ വഖഫ്
അന്ന് യോഗത്തിൽ
അഭിപ്രായ വ്യത്യാസമില്ല.
യു ഡി എഫ് കൺവീനർ ഇന്നലെ പറഞ്ഞു, ഇക്കാര്യത്തിൽ ഒരു നിയമപരമായ കാര്യങ്ങൾ തീരുമാനമാകട്ടെ, വഖഫ് ഭൂമി ആണോ അല്ലെന്ന്
വഖഫ് ഭൂമിയാണ് അല്ലയോ എന്നുള്ള തരത്തിലുള്ള ഒരു ചർച്ച.
അതെ, ഒരു മിനിറ്റ്.
തീരുമാനിക്കേണ്ട യു ഡി എഫ് അല്ല എന്നുള്ളതാണ്.
ആ യെസ്, ഓക്കെ. അതായത് അന്ന് നമ്മൾ തീരുമാനിച്ചെന്താ, സർക്കാർ ഈ കാര്യത്തിൽ അന്തിമ നിലപാടെടുക്കട്ടെ എന്നാണ് പറഞ്ഞത്. കാരണം വഖഫ് വഖഫ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അതിൻ്റെ ആ ഞങ്ങളുടെ ആ മീറ്റിങ്ങിൽ തന്നെയുള്ള തീരുമാനം എന്താ വെച്ചാൽ വസ്തുതാപരമായും നിയമപരമായും അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഈ വസ്തുതാപരം എന്ന് പറയുമ്പോൾ അതിൽ വഖഫ് വഖഫ് സംബന്ധമായിട്ടുള്ള മറ്റു വിഷയങ്ങളൊക്കെ ഉണ്ടാവും. നിയമപരം എന്നുള്ളത് ലീഗലായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും.
കോടതി
ഇതൊക്കെ സർക്കാരിനാണ് ആ കാര്യം കൂടുതൽ മനസ്സിലാക്കുവാൻ സാധിക്കുക. സർക്കാർ ആ രണ്ട് കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് ഒരു തീരുമാനത്തിലെത്തണം എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ നിലപാട്.
അന്ന് അന്ന് ഈ യോഗത്തിൽ
അതിലൊരു മാറ്റമില്ല.
ജുഡീഷ്യൽ കമ്മീഷൻ വരട്ടെ അല്ലേ?
തന്നെ ഇത് വഖഫ് ഭൂമിയാണ് എന്നുള്ളൊരു അഭിപ്രായം ഉയർന്നു അല്ലേ?
ജുഡീഷ്യൽ കമ്മീഷന്റെ തീരുമാനം വരട്ടെ, അതുവരെ വിവാദം വേണ്ട.
തീർച്ചയായിട്ടും ജുഡീഷ്യൽ കമ്മീഷന് സർക്കാർ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളത് അത് എളുപ്പമാക്കണം എന്നാണ്. ഇത് വൈകുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഓരോരോ വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സർക്കാർ ആ കാര്യം ഗൗരവത്തിലെടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനത്തിൽ എത്തണം.
തങ്ങൾ അന്നത്തെ യോഗത്തിൽ
ജനുവരി ജനുവരിയാണ്
ഈ അന്ന് യോഗത്തിൽ
അന്നത്തെ യോഗത്തിൽ
സി ഇ സിയുടെ സി ഇ സിയുടെ
തന്നെ ഇത് വഖഫ് ഭൂമിയാണ് എന്നൊരു അഭിപ്രായം ഉണ്ടായി അല്ലേ?
സി സി I സിയുടെ
നെക്സ്റ്റ് ജനുവരിയിൽ നടക്കുന്നുണ്ട്. തങ്ങൾ പങ്കെടുക്കുമോ? കാരണം ഈ സി ഇ സി samastha ഒരു കുറച്ചുകൂടി കർശനമായ ഒരു നിലപാടെടുത്ത സാഹചര്യത്തിലാണ് ചോദിക്കുന്നത്.
അന്തിമ തീരുമാനം samastha എടുത്തിട്ടില്ല. സി എസ് സിയുടെ കാര്യത്തിൽ samastha നാല് പേരെ ആണ് ഏൽപ്പിച്ചത്. അതിൽ ഞാനുണ്ട്, ജിഫ്രി തങ്ങളുണ്ട്, കൊയ്യോട് ഉമർ മുസ്ലിയാരുണ്ട്, എം ടി ഉസ്താദുണ്ട്, കുഞ്ഞ് കുഞ്ഞാലിക്കുട്ടി സാഹിബ്. ഞങ്ങൾ പലതവണ ഇരുന്നു, അതിൻ്റെ അന്തിമ ഘട്ടത്തിലാണ് ഉള്ളത്. അപ്പോൾ ആ കമ്മിറ്റിക്കാണ് ആ അതിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം.
എന്തായാലും സമവായ.